എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരോടും ഞാനൊരു കാര്യം, ഒരു ചോദ്യമായി ചോദിക്കുകയാണ്. പെട്ടെന്ന് ഉത്തരം പറയരുത്. എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ ഇത്രയധികം ആളുകൾ ജീവിതത്തിൽ ഇങ്ങനെ ലോക്കായി കിടക്കുന്നത്, സ്റ്റിക്കായി പോയത്, അല്ലെങ്കിൽ സ്റ്റക്കായി പോയത്, അല്ലെങ്കിൽ റാറ്റ് റേസിങ്ങിലെ എലികളെ പോലെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മളിൽ പല ആളുകളും അങ്ങനെയായി അങ്ങ് മാറിയിരിക്കുകയാണ്. ഈ പറയുന്ന ആളുകളെല്ലാവരും പാവപ്പെട്ട ആളുകളൊന്നുമല്ല, വിദ്യാഭ്യാസമില്ലാത്ത ആളുകളൊന്നുമല്ല, കഴിവില്ലാത്തവരുമല്ല. എന്നിട്ടും എവിടെയോ ഇങ്ങനെ തട്ടിത്തടഞ്ഞ് ഇങ്ങനെ റൗണ്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിരുദങ്ങളുണ്ട്, ജോലികളുണ്ട്, ഫോണും ഇൻ്റർനെറ്റും അറിവും എല്ലാം ഉണ്ട്. എന്നിട്ടും വളർച്ച വളരെ സാവധാനത്തിലാണ്. വലിയ കാര്യമായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് പല ആളുകൾക്കും പറ്റുന്നില്ല. ജീവിതം മറ്റാരുടെയൊക്കെയോ നിയന്ത്രണത്തിലാണെന്ന് ഇങ്ങനെ തോന്നിപ്പോവുകയാണ്. സ്വപ്നങ്ങളിങ്ങനെ മാറ്റിവെക്കപ്പെടുന്നു. ഇതൊന്നും യാദൃശ്ചികമല്ല. ഇതിൻ്റെയൊക്കെ യഥാർത്ഥ കാരണം നമ്മൾ അധികം സംസാരിക്കാത്ത ഒന്നാണ്. അത് മടിയൊന്നുമല്ല, കഴിവിൻ്റെ കുറവുമല്ല, അത് ആശ്രയത്വം, dependency എന്ന് പറയുന്ന ഒരവസ്ഥയാണ്. മനുഷ്യൻ്റെ വളർച്ചയെ തടഞ്ഞു നിർത്തുന്ന നിശബ്ദവും അദൃശ്യവുമായിട്ടുള്ള ഒരു ചങ്ങല. പ്രത്യേകിച്ച് ഇന്ത്യൻ സൊസൈറ്റിയിൽ നമുക്കിത് കൂടുതലായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇന്ത്യൻ യുവ തലമുറയാണ് അല്ലെങ്കിൽ യുവാക്കളാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഇരകളെന്ന് പറയുന്നത്. dependency പലപ്പോഴും തെറ്റായിട്ട് മനസ്സിലാക്കപ്പെടുന്ന ഒരു കാര്യമാണ്. dependency എന്നാൽ സഹായം ചോദിക്കലല്ല, അത് പിന്തുണയുമല്ല. dependency എവിടെയാണ് തുടങ്ങുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സ്വന്തമായി ചിന്തിക്കുന്നത് നിർത്തുന്ന സമയത്താണ്. നിങ്ങൾ സ്വന്തമായി ചിന്തിക്കുന്നത് നിർത്താനായിട്ട് നിങ്ങളെ പ്രേരിപ്പിക്കുന്ന ഘടകം ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വേണ്ടി നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു സുരക്ഷിതത്വ ബോധമായിരിക്കും. പക്ഷേ ആ ഒരു സുരക്ഷിതത്വ ബോധം പിന്നീട് ഒരു ഭയമായിട്ട് മാറും. പരാജയപ്പെടുമോ എന്നുള്ള ഭയം, സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കുന്നതിൽ നിന്ന് നിങ്ങളെ പിന്നോട്ട് വലിക്കുന്ന ഒരു ഭയം, ലോകം എന്ത് കരുതും എന്നുള്ള ഭയം, സ്വാതന്ത്ര്യത്തോടുള്ള ഭയം. ഏറ്റവും അപകടകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ dependency ഒരു തടവറയായിട്ട് നമുക്ക് തോന്നില്ല, അതൊരു സുഖ സൗകര്യമായിട്ട് നമുക്കിങ്ങനെ തോന്നും. നമ്മുടെ ഒരു കംഫർട്ട് സോണായിട്ട് അതങ്ങോട്ട് മാറും. നമുക്ക് റൂട്ടിൽ നിന്ന്, വേരിൽ നിന്ന് തന്നെ അങ്ങോട്ട് തുടങ്ങാം. ഇന്ത്യൻ കുടുംബങ്ങളിൽ നിന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം. സ്നേഹമുള്ള ആളുകളാണ്, സംരക്ഷിക്കുന്നവരാണ്, വൈകാരികമായിട്ട് ബന്ധങ്ങളെയൊക്കെ ഇങ്ങനെ വർണ്ണിക്കുന്ന ആളുകളാണ്, വൈകാരികമായിട്ട് ബന്ധങ്ങളെ എപ്പോഴും മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്ന ആളുകളാണ്, മാതാപിതാക്കളെല്ലാം ത്യജിക്കുന്ന ആളുകളാണ്. കുട്ടികളുടെ ഭാവിക്ക് വേണ്ടിയാണ് ഞങ്ങളിതെല്ലാം ചെയ്യുന്നതെന്ന് അവരെപ്പോഴും ഇങ്ങനെ കുട്ടികളോട് പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ പതുക്കെ പതുക്കെ അവിടെ ചില മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളത് നേരിട്ട് കണ്ടിട്ടുണ്ടാവും. മാതാപിതാക്കൾ തീരുമാനിക്കുന്നു നിങ്ങൾ എന്ത് പഠിക്കണം, ഏത് ജോലിക്കാണ് മാന്യതയുള്ളത്, എപ്പോഴാണ് നിങ്ങൾ റിസ്ക് എടുക്കാനായിട്ട് പ്രാപ്തനാകുന്നത്. നമ്മൾ പഠിച്ച, നമ്മളെ പഠിപ്പിക്കുന്ന ആ ഒരു പാഠം ഇതാണ്: സ്വന്തം വ്യക്തിത്വത്തെക്കാൾ പ്രാധാന്യം മറ്റുള്ള ആളുകളുടെ അംഗീകാരത്തിനാണ്. എനിക്കെന്താണ് വേണ്ടത് എന്ന് ചോദിക്കാനല്ല നിങ്ങൾ ശീലിക്കുന്നത്, പകരം അവരെന്ത് പറയുമെന്ന് ചോദിക്കാനാണ്. അതുകൊണ്ട് ഇരുപത്തഞ്ചിലോ മുപ്പതിലോ ചിലപ്പോൾ നാൽപ്പതിലോ പോലും വയസ്സിലോ പോലും ആളുകൾ ഇപ്പോഴും വൈകാരികമായിട്ട് മറ്റുള്ള ആളുകളെ ആശ്രയിച്ച് ജീവിക്കുന്നു. അവർ ദുർബലരായതുകൊണ്ടൊന്നുമല്ല, മറിച്ച് സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനായിട്ടുള്ള അനുവാദം അവർക്ക് ലഭിച്ചിട്ടില്ല, ആരും കൊടുത്തിട്ടില്ല. സംരക്ഷണം നിയന്ത്രണമായിട്ട് മാറി, കരുതൽ ഭയമായിട്ട് മാറി. ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം, ആത്മവിശ്വാസമുള്ള മനുഷ്യരെയല്ല, മറിച്ച് അനുസരണയുള്ള കുറേയധികം മുതിർന്നവരെയാണ് നമ്മളിങ്ങനെ വളർത്തിക്കൊണ്ട് വരുന്നത്. പലപ്പോഴും മാതാപിതാക്കൾ ഇതൊന്നും തിരിച്ചറിയുന്നില്ല. നമ്മളെങ്കിലും മാതാപിതാക്കളാവുന്ന സമയത്ത് ഇത് തിരിച്ചറിയാൻ വേണ്ടിയാണ് ഈ ഒരു കാര്യങ്ങളെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത്. ഇനി വിദ്യാഭ്യാസത്തെക്കുറിച്ചിട്ട് സംസാരിക്കാം. കുട്ടിക്കാലം മുതൽ നമ്മൾ പഠിക്കുന്നത് മിണ്ടാതിരിക്കുക, മനപ്പാഠമാക്കുക, അതേപോലെ ആവർത്തിക്കുക, ചോദ്യം ചെയ്യരുത്. മാർക്കുകൾ ബുദ്ധിശക്തിയായിട്ട് മാറുന്നു, റാങ്കുകൾ ആത്മാഭിമാനമായിട്ട് മാറുന്നു. ആരും ചോദിക്കുന്നില്ല നീ എന്ത് ചിന്തിക്കുന്നു, എന്തുകൊണ്ടാണ് നീ ഇങ്ങനെ ചിന്തിക്കുന്നത്, നിനക്ക് എന്ത് പ്രശ്നത്തിനാണ് പരിഹാരം കണ്ടെത്താനായിട്ട് കഴിയുക, ഇതൊന്നും ആരും ചോദിക്കുന്നില്ല. വിദ്യാർത്ഥികൾ ഇവയെ ഇങ്ങനെ ആശ്രയിക്കാനായിട്ട് തുടങ്ങുകയാണ്. എന്നിട്ട് വിദ്യാർത്ഥികൾ സർവൈവ് ചെയ്യാനായിട്ട് ആശ്രയിക്കുന്നത് എന്തിനാണ്? നോട്ട്സുകൾ, കോച്ചിങ് സെൻറ്ററുകൾ, നിർദ്ദേശങ്ങൾ. അപ്പോൾ കോളേജ് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഒരു സിലബസ് ഇല്ലാതാവുന്ന സമയത്ത് പല ആളുകളും അരക്ഷിതാവസ്ഥയിലേക്ക് പോകും. ഇപ്പോഴും ഞാൻ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി ആയതുകൊണ്ട് ക്ലാസ്സിലുള്ള കുട്ടികളൊക്കെ നോട്ട്സ് നോട്ട്സ് എന്നിങ്ങനെ ടീച്ചേഴ്സിനോട് ചോദിക്കുന്ന സമയത്ത് എനിക്കിങ്ങനെ ഒരു ഒരു ഡൗട്ട് തോന്നാറുണ്ട്, ഇതൊക്കെ നമുക്ക് തന്നെ കണ്ടെത്താനായിട്ടുള്ള ഒരു പ്രാപ്തിയൊക്കെ ഇല്ലേ, എന്തുകൊണ്ടാണ് ഇങ്ങനെയായി മാറുന്നത്? പരീക്ഷകളില്ലാതാവുമ്പോൾ, അധ്യാപകർ ഇല്ലാതാവുമ്പോൾ ആളുകൾക്ക് ഇങ്ങനെ വഴിമുട്ടിപ്പോവും. ബിരുദങ്ങളിങ്ങനെ കൂടും, പക്ഷേ ആത്മവിശ്വാസം കൂടത്തില്ല. നമ്മുടെ വിദ്യാഭ്യാസം ഇവിടെ ഇങ്ങനെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത് സ്വതന്ത്രമായിട്ട് ചിന്തിക്കുന്ന ആളുകളെയല്ല, അത്തരത്തിലുള്ള സ്കില്ലുള്ള ആളുകളെയല്ല, വെറുതെ കുറേ ആശ്രിതരെയാണ്. അവരേതെങ്കിലുമൊക്കെ സ്ഥിര വരുമാനം നൽകുന്ന, റാറ്റ് റേസിൽ പങ്കെടുക്കാൻ പറ്റുന്ന സ്ഥിര വരുമാനം നൽകുന്ന ഒരു സിസ്റ്റത്തെ ഇങ്ങനെ ആശ്രയിച്ച് ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇനി പണത്തിൻ്റെ കാര്യം, ഭൂരിഭാഗം ഇന്ത്യൻ യുവാക്കളും ലക്ഷ്യമിടുന്നത് സ്വന്തം താല്പര്യങ്ങളല്ല, അവർ സുരക്ഷിതത്വത്തിൻ്റെ പിന്നാലെയാണ് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഒരു സ്ഥിരമായ ജോലി, നിശ്ചിത ശമ്പളം, പ്രവചിക്കാനായിട്ട് സാധിക്കുന്ന ഒരു ജീവിതം, അതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ പ്രശ്നം തുടങ്ങുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തിത്വം, നിങ്ങളുടെ കംപ്ലീറ്റ് പേഴ്സണാലിറ്റി, നിങ്ങളുടെ ലൈഫ് സ്റ്റൈല് എല്ലാം ഒരു ശമ്പള കവറിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ആ ഒരു സാഹചര്യത്തിലാണ്. നിങ്ങളപ്പോൾ അപമാനങ്ങൾ സഹിക്കും, നിങ്ങൾ നിങ്ങളുടെ ആശയങ്ങളെ, നിങ്ങളുടെ ആദർശങ്ങളെ അടിച്ചമർത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തും. നിങ്ങൾ നിങ്ങളുടെ സർഗാത്മകതയെ ആകെ മൊത്തത്തിൽ കൊല്ലും. കാരണം ലക്ഷ്യത്തെക്കാൾ വലുത് ഭയമായിട്ട് അങ്ങോട്ട് മാറും. സർവൈവലിനെ കുറിച്ചിട്ടുള്ള വലിയ ഭയം. ആളുകൾ മോശം ജോലികളിൽ തുടരുന്നത് അത് ഇഷ്ടമായതുകൊണ്ടൊന്നുമല്ല, അവരതിനിങ്ങനെ ആശ്രയിച്ച് പോകുന്നത് കൊണ്ടാണ്. വേറെ ഓപ്ഷനൊന്നുമില്ല. ഇതിനെ സ്ഥിരത എന്ന് നമുക്ക് വിളിക്കാനായിട്ട് പറ്റത്തില്ല. ഇതൊരു അതിജീവന തന്ത്രം മാത്രമാണ്. അതിജീവനത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു സമൂഹത്തിന് ഒരിക്കലും പുതിയ കാര്യങ്ങൾ കണ്ടെത്താനായിട്ട് പറ്റത്തില്ല. നമ്മളിങ്ങനെ ഡിപ്പെൻഡ് ചെയ്ത് ഡിപ്പെൻഡ് ചെയ്ത് പോകുമ്പോഴത്തേക്ക് നമുക്കൊന്നും തുറന്ന് ചിന്തിക്കാൻ തന്നെ പറ്റത്തില്ല. ഏറ്റവും അസ്വസ്ഥത ഉണ്ടാക്കുന്ന, നമുക്ക് വലിയ വിഷമം തോന്നുന്ന ഒരു തലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊളിറ്റിക്കൽ dependency ആണ്. ജനങ്ങളെ മൊത്തത്തിൽ ഇങ്ങനെ ശീലിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങൾ ഇങ്ങനെ കൊടുത്ത് എന്തിനോടെങ്കിലുമൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് പോകാൻ വേണ്ടി ഇങ്ങനെ ശീലിപ്പിച്ച് വെക്കുകയാണ്. അവർക്കതിൻ്റെ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അധ്വാനമില്ലാത്ത സൗജന്യങ്ങളിങ്ങനെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പലപ്പോഴും ഇന്ത്യയിൽ ആളുകൾ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയെ റൂളിംഗ് പാർട്ടിയായിട്ട് തിരഞ്ഞെടുക്കുന്ന സമയത്ത് അധ്വാനമില്ലാത്ത ചില സൗജന്യങ്ങളൊക്കെയാണ് അവരുടെ അടുത്ത് നിന്ന് പ്രതീക്ഷിക്കുന്നത്. ചിലപ്പോൾ ഈ പറയുന്ന കുറച്ച് കുറച്ച് സൗജന്യങ്ങളൊക്കെ കൊടുത്തിട്ടായിരിക്കും ഇവർ ഈ ഒരു വോട്ടിലേക്ക് ആളുകളെ കൊണ്ടുചെന്ന് എത്തിക്കുന്നത്. ഇങ്ങനെ ശീലിപ്പിക്കുന്ന സമയത്ത് ഇവർ വെറുതെ, ജനങ്ങൾ വെറുതെ വാഗ്ദാനങ്ങൾ ഇങ്ങനെ വിശ്വസിക്കും, അവർ ചോദ്യങ്ങൾ ചോദിക്കുന്നത് നിർത്തും. ഇങ്ങനെയൊക്കെ ആവുമ്പോൾ ഈ ജനങ്ങൾ ഇങ്ങനെ മാറുന്ന സമയത്ത് മറ്റുള്ളവരെ ആശ്രയിക്കുന്ന ഈ ജനതയെ ഭരിക്കാനായിട്ട് വളരെയധികം എളുപ്പമാണ്. എന്നാൽ സ്വതന്ത്രമായിട്ട് ചിന്തിക്കുന്ന ജനത അധികാരത്തിന് ഭീഷണിയാണ്. അതുകൊണ്ടാണ് കേരളം എപ്പോഴും ഒരു ഓടായിട്ട് നിൽക്കുന്നത്. നമുക്കിവിടെ സ്വതന്ത്ര ചിന്തകരുടെ എണ്ണം വളരെയധികം കൂടുതലാണ്. യുവാക്കൾ സ്വന്തം കഴിവിനേക്കാൾ സംവിധാനങ്ങളെ ആശ്രയിക്കുമ്പോൾ പൗരന്മാരിങ്ങനെ സാവധാനം ഗുണഭോക്താക്കളായിട്ട് മാത്രം മാറുന്ന സമയത്ത് നമ്മുടെ ജനാധിപത്യം ഇങ്ങനെ ദുർബലപ്പെടും. ബലം ഉപയോഗിച്ചല്ല, മറിച്ച് സുഖ സൗകര്യങ്ങൾ നൽകിക്കൊണ്ടാണ് ജനാധിപത്യത്തെ ഇങ്ങനെ ദുർബലമാക്കിക്കൊണ്ട് ആളുകൾ ഇരിക്കുന്നത്. ചോദിക്കുന്നു, എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്നു, വേറെ വലിയ കാര്യമായിട്ടുള്ള എഫേർട്ടൊന്നും നേരിട്ട് ഈ സംവിധാനത്തിൽ ഇടപെട്ടിട്ടുള്ള ഒരു എഫേർട്ടൊന്നും പല ആളുകൾക്കും അനുഭവിക്കേണ്ടി വരുന്നില്ല. ഇന്ത്യൻ കൾച്ചർ വാല്യൂ ബേസ്ഡ് ആണ്, ഒത്തിരിയധികം മൂല്യങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്. അത് പുരാതനവും ശക്തവുമൊക്കെയാണ്. പക്ഷേ അതിനിങ്ങനെ അന്ധമായിട്ട് പിന്തുടരുന്ന ഒരു സിസ്റ്റം വരുന്ന സമയത്ത് ഈ സംസ്കാരം ഒരു വിഷമായിട്ട് മാറുന്നുണ്ട്. മുതിർന്നവരെ ചോദ്യം ചെയ്യാനായിട്ട് പാടില്ല, ഇത് പണ്ടേ ഇങ്ങനെയാണ്, നാട്ടുകാരെന്ത് പറയും എന്നൊക്കെയുള്ള ചില കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ എപ്പോഴും മുഴങ്ങി കേട്ടുകൊണ്ടിരിക്കാൻ പറ്റും. അതുകൊണ്ട് ആളുകൾ ജീവിക്കുന്നത് അവർ ആഗ്രഹിക്കാത്ത വിവാഹ ബന്ധങ്ങളിലും അവർക്ക് താല്പര്യമില്ലാത്ത തൊഴിലുകളിലും വിശ്വാസമില്ലാത്ത രീതികളിലുമൊക്കെ ഇങ്ങനെ ലോക്കായിട്ടാണ്. സംസ്കാരം വഴികാട്ടിയാവണം, ശ്വാസം മുട്ടിക്കുന്നതാകരുത് എന്നൊക്കെ പറഞ്ഞാലും ഇതൊന്നും ഇവിടെയുള്ള ആളുകളുടെ ചിന്തയിലേക്ക് വരില്ല. ചിന്തകൾക്ക് പകരം സംസ്കാരം വരുമ്പോൾ വ്യക്തിത്വം ഇങ്ങനെ മരിക്കും. നമ്മൾ ഈ സംസ്കാരത്തെ ഇങ്ങനെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ വ്യക്തിത്വം ഉണ്ടാവില്ല. dependency എന്ന് പറയുന്നത് തനിയെ സർവൈവ് ചെയ്യുന്ന ഒരു അവസ്ഥയല്ല. ഈ dependency ക്ക് വളവിട്ട് കൊടുക്കുന്നത് ചില സ്വാർത്ഥരായിട്ടുള്ള മനുഷ്യരാണ്. അവരാണ് ഈ ഒരു സംഭവത്തെ, ഈ ആശ്രിതത്വം അല്ലെങ്കിൽ ആശ്രയത്വം എന്നീ കാര്യങ്ങളിങ്ങനെ വളരെ ടോക്സിക്കായിട്ട് നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. ഈ നിയന്ത്രണം നഷ്ടപ്പെടുമോ, കൺട്രോളിങ് നഷ്ടപ്പെടുമോ എന്നുള്ളൊരു പേടി മാതാപിതാക്കൾക്കുണ്ട്. അങ്ങനെ പേടിക്കുന്ന മാതാപിതാക്കളും ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു വാഹകരാണ്. ചോദ്യങ്ങളെ ഭയപ്പെടുന്ന സ്ഥാപനങ്ങൾ, ചിന്തിക്കുന്ന പൗരന്മാരെ ഭയപ്പെടുന്ന നേതാക്കൾ, ഉത്തരവാദിത്തങ്ങളെ ഭയപ്പെടുന്ന വ്യക്തികൾ. dependency അധികാരത്തിലുള്ളവർക്ക് ഗുണകരമാണ്, എന്നാൽ സ്വാതന്ത്ര്യം അവർക്ക് അപകടകരമായിട്ടുള്ള ഒരു സംഗതിയാണ്. എങ്ങനെയാണ് ഈ dependency എന്ന് പറയുന്ന ചങ്ങലയെ പൊട്ടിക്കാൻ പറ്റുക എന്നുള്ളത് നോക്കാം. ഇതിങ്ങനെ ഒരു വലിയ ചങ്ങല പോലെ നമ്മളിങ്ങനെ ചുറ്റി വരിഞ്ഞിരിക്കുകയാണ്. ഇതിനുള്ള പരിഹാരം വലിയ കലാപമൊന്നുമല്ല, ബോധപൂർവമായിട്ടുള്ള സ്വാതന്ത്ര്യമാണ്, സ്വാതന്ത്ര്യ പ്രഖ്യാപനമാണ്. കോൺഷ്യസ് ഇൻഡിപെൻഡൻസ് എന്ന് പറയും. പഠിക്കേണ്ട കാര്യങ്ങൾ ഇവയാണ്. സ്വന്തമായിട്ട് ചിന്തിക്കാൻ വേണ്ടി പഠിക്കുക, സ്വന്തമായിട്ട് തീരുമാനമെടുക്കാൻ വേണ്ടി പഠിക്കുക. അതിന് പല നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഉത്തരവാദിത്തം ഏറ്റെടുക്കാനായിട്ട് മടി വിചാരിക്കേണ്ട, അത് ഏറ്റെടുക്കാൻ വേണ്ടിയും പഠിക്കുക. ഇനിയിപ്പോൾ ആരുടെങ്കിലുമൊക്കെ പിന്തുണ എന്നുള്ളത് നമ്മളെപ്പോഴും ചിന്തിക്കണം, അത് ശാക്തീകരിക്കാൻ വേണ്ടിയുള്ളതായിരിക്കണം, നിയന്ത്രിക്കാൻ വേണ്ടിയുള്ളതാവരുത്. മാതാപിതാക്കളെയും അധ്യാപകരെയൊക്കെ വഴികാട്ടികളായിട്ട് കൺസിഡർ ചെയ്യുന്ന സമയത്ത് അവർ ചിന്തിക്കുക, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക, വഴികാട്ടുക എന്നത് ചിന്തിക്കാൻ പഠിപ്പിക്കുന്ന തരത്തിലേക്കുള്ളതായിരിക്കണം, ചിന്തകളെ തടയുന്ന തരത്തിലേക്കുള്ളതാവരുത്. മറ്റുള്ളവരെ ഇങ്ങനെ സ്ഥിരമായിട്ട് ആശ്രയിക്കുന്ന ഒരു സമൂഹത്തിന് നിലനിന്ന് പോകാനായിട്ട് കഴിഞ്ഞേക്കും, പക്ഷെ അവർക്കൊരിക്കലും യഥാർത്ഥത്തിൽ വളരാനായിട്ട് കഴിയില്ല. യഥാർത്ഥ വളർച്ച തുടങ്ങുന്നത് നിങ്ങൾ ഈ ചോദ്യം ചോദിക്കുന്നത് നിർത്തുമ്പോഴാണ്. ആര് എന്നെ നോക്കും? പകരം ഈ ചോദ്യം ചോദിച്ചു തുടങ്ങുക, എനിക്കെന്ത് മൂല്യം ചുറ്റുമുള്ള ആളുകളിൽ അല്ലെങ്കിൽ സമൂഹത്തിൽ സൃഷ്ടിക്കാൻ വേണ്ടി കഴിയും? നമ്മൾ ഈ റാറ്റ് റേസിൽ ഇങ്ങനെ ഓടുന്ന സമയത്ത് നമ്മൾ ചുറ്റുമുള്ളതൊന്നും കാണില്ല. ആർക്കും നമ്മൾ ഒരാളായിട്ട് പോലും പലപ്പോഴും തോന്നില്ല. നിങ്ങളൊന്ന് ആലോചിച്ചേ, ഒരാളൊരു കുളത്തിലെ വെള്ളത്തിൽ ഓളങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി, അത് കണ്ട് ആസ്വാദനം കണ്ടെത്താൻ വേണ്ടി കല്ലുകളിങ്ങനെ കൂട്ടി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അയാളുടെ ആഗ്രഹം ഒത്തിരി കൂട്ടി വയ്ക്കുന്ന സമയത്ത് അവസാനം ഇങ്ങനെ ഈ കല്ലിട്ടിട്ടിട്ട് ഓളങ്ങളിങ്ങനെ കണ്ട് കണ്ട് മതി വരുവോളം മുന്നോട്ടേക്ക് പോകാമെന്നുള്ളതാണ്. അയാളിങ്ങനെ കല്ല് ശേഖരിക്കാനായിട്ട് തുടങ്ങി. തിരക്കിനിടയിൽ ചുറ്റുമുള്ളതൊന്നും കണ്ടില്ല. കാലങ്ങളും ആണ്ടുകളും ദിനങ്ങളും മണിക്കൂറുകളും ഇങ്ങനെ പോയി. അയാളുടെ വേണ്ടപ്പെട്ട ആളുകൾ ചുറ്റിന് വന്നു. അയാളിങ്ങനെ കല്ല് ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാൾ വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ആളുകളെയും പിന്നീട് പരിഗണിക്കാം, അവസാനം ഈ കല്ലുകൾ ഇങ്ങനെ വലിയ കൂമ്പാരമാകുമ്പോൾ എല്ലാവരെയും ചേർത്ത് നിർത്തി അവരുടെ ഒപ്പം ഇരുന്ന് ഈ ഒരു ആസ്വാദനം കണ്ടെത്താം എന്നുള്ളതായിരുന്നു. പക്ഷേ ഈ കാലങ്ങളും ദിനങ്ങളും മണിക്കൂറുകളൊക്കെ മുന്നോട്ടേക്ക് പോയ സമയത്ത് അയാളെ മരണം പിടിപെട്ടു. അയാൾ ആ കുളക്കരയിൽ ഇങ്ങനെ മരിച്ചു വീണു. ആ ഒരു കല്ലുകളുടെ ഒരു വലിയ കൂന അയാളുടെ അടുത്തുണ്ടായിരുന്നു, കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ശേഖരിക്കാൻ വേണ്ടി മാത്രമല്ല നമ്മൾ ജീവിതം മാറ്റിവെക്കേണ്ടത്, വിട്ടുകൊടുക്കലും ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചെയ്യേണ്ടതാണ്. ഇടയ്ക്ക് ചില ഓളങ്ങളൊക്കെ ഉണ്ടാക്കേണ്ടതിന് വേണ്ടി ചില കാര്യങ്ങളൊക്കെ വിട്ടുകൊടുക്കേണ്ടതുണ്ട്. നമുക്ക് ശേഷവും ലോകം നമ്മളില്ലെങ്കിലും ഇങ്ങനെ വളരെ നൈസായിട്ട് മുന്നോട്ടേക്ക് പോയിക്കോളും. വളരെ സമാധാനമായിട്ട് ഇന്നത്തെ കാര്യങ്ങളെക്കുറിച്ചിട്ട് ആലോചിച്ചിട്ടാണ് നമ്മൾ ജീവിക്കേണ്ടത്. ഈ വീഡിയോ നിങ്ങളെ അസ്വസ്ഥനാക്കി എന്നുണ്ടെങ്കിൽ അത് നല്ലതാണ്. കാരണം ഈ ഒരു അസ്വസ്ഥതയാണ് നിങ്ങളുടെ dependency ചങ്ങലകളൊക്കെ പൊട്ടാൻ തുടങ്ങുന്നു എന്നതിൻ്റെ ആദ്യത്തെ ലക്ഷണം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ മറ്റുള്ള ആളുകളിലേക്ക് പങ്കുവയ്ക്കുക. വീഡിയോ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക.